Praise the Lord. ഈ വാഗ്ദത്തമുള്ളവന്റെ പുറപ്പാടും വാഗ്ദത്തമുള്ളവന്റെ നീക്കങ്ങളും അവന്റെ സ്വപ്നങ്ങളും ഒക്കെ, അവന്റെ പ്രോമിസുകൾ അല്ലെങ്കിൽ അവൻ കേട്ട ദൂതുകളൊക്കെ നശിപ്പിക്കുവാൻ, ഇല്ലാതാക്കുവാൻ, മുന്നോട്ട് പോകാൻ വിടാതെ വണ്ണം ശ്രമിക്കുന്ന ഒരു പൈശാചിക മണ്ഡലമുണ്ട് കേട്ടോ. അവന്റെ തലമുറകളും അവന്റെ മേഖലകളും ഒക്കെ തടയുന്ന ഒരു പൈശാചിക മണ്ഡലം. എന്നാൽ ഞാൻ വേദപുസ്തകത്തിനകത്ത് മോശയുടെ ലൈഫ് ഒന്ന് വായിച്ചു നോക്കിയപ്പോൾ, പ്രിയപ്പെട്ടവരെ, സൂതികർമ്മികൾ ഫറോവയുടെ നിർദ്ദേശപ്രകാരം ആൺകുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ അവരെ ജീവിക്കാൻ വിടാതെ വണ്ണം അവിടെ അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ സൃഷ്ടിച്ചിരിക്കുക. എന്നാൽ അതിന്റെ നടുവിൽ മോശ ജനിക്കുക. മോശ ജനിക്കുമ്പോഴും സൂതികർമ്മിണികൾ ഏതെങ്കിലും ആൺകുഞ്ഞുങ്ങൾ അവിടെയുള്ള ഭവനങ്ങളിൽ ജനിക്കുന്നുണ്ടോ എന്നുള്ള ഒബ്സർവേഷനിലായിരുന്നു. എന്നാൽ സൂതികർമ്മിണികൾ ഫറോവയോട് വന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. എബ്രായ സ്ത്രീകൾ ആരോഗ്യമുള്ളവരാകയാൽ ഞങ്ങൾ എത്തുന്നതിന് മുന്നേ ആ കുഞ്ഞ് ജനിച്ചു. മോശയെക്കുറിച്ചാ ആ കുഞ്ഞ് ജനിച്ചു. ഈ പ്രഭാതത്തിൽ ഞാനൊരു ദൂത് പറയുന്നു. നിന്നെ ഇല്ലാതാക്കാൻ, നിന്നെ അവസാനിപ്പിക്കുവാൻ തീരുമാനമെടുത്ത പൈശാചിക ശക്തികൾക്ക് മുൻപിൽ അവർ എഴുന്നേൽക്കുന്നതിന് മുന്നേ വാഗ്ദത്തമുള്ളവൻ ജനിച്ചിരിക്കും. അതേ പ്രിയപ്പെട്ടവരെ, വാഗ്ദത്തമുള്ളവൻ, വാഗ്ദത്തമുള്ളവന്റെ തലമുറകൾ അവരെ വീണ്ടും വീണ്ടും മുന്നോട്ട് പോകുവാൻ ദൈവത്തിന്റെ കരവും ദൈവത്തിന്റെ സാന്നിധ്യവും ദൈവത്തിന്റെ എല്ലാവിധ സപ്പോർട്ടും വാഗ്ദത്തമുള്ളവൻ കൂടെ ഉണ്ടാകും. ഒറ്റ കാര്യം ഞാൻ നിങ്ങളോട് പറയാം, വാഗ്ദത്തമുള്ളവൻ എല്ലാ പൈശാചിക മണ്ഡലങ്ങളെയും തോൽപ്പിച്ച് അവൻ മുന്നേറുക തന്നെ ചെയ്യും. ആമേൻ.